ഹലോ, അപ്പോൾ നമുക്ക് തിരുവോണത്തിൻ്റെ ഒരു വ്ളോഗ് കണ്ടാലോ? സത്യം പറഞ്ഞാൽ തിരുവോണം കഴിഞ്ഞ അടുത്ത ക്രിസ്മസ് ആവാറായി. ഇപ്പോഴാണ് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ സമയം കിട്ടിയത്. എന്തായാലും ഞാൻ വീഡിയോ എടുത്തതല്ലേ, എന്നാൽ പിന്നെ ഇവിടെ കിടന്നോട്ടെ എന്ന് കരുതി. അങ്ങനെ എന്തായാലും ഞാൻ ആദ്യം ചെയ്തത് കുട്ടൂനെ ലക്കേനെ ആദ്യം കുളിപ്പിച്ച് നിർത്തി. കാരണം ഞാൻ കുളിച്ച് റെഡിയായി വരുമ്പോഴത്തേക്കിനും അവന്മാരുടെ ദേഹമൊക്കെ ഉണങ്ങിയിരിക്കുമല്ലോ. അങ്ങനെ ഞാൻ ആദ്യം തന്നെ കുട്ടുവിന് പൊട്ടും ചിരളയ്ക്കൊരു കുത്തുമൊക്കെ ഇട്ട് കൊടുത്തു. അവൻ ആൺകുട്ടിയാണെങ്കിലും എനിക്കെന്തോ പൊട്ടും കുത്തുമൊക്കെ ഇട്ട് കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും കിട്ടത്തില്ല. എന്തോ അവൻ ആ പൊട്ടൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ കാണാൻ. അങ്ങനെ പിന്നെ ഞാൻ അവന്മാർക്ക് ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഓണക്കോടിയാണ് അവന്മാരുടെ. അപ്പം ഈ ഉടുപ്പ് സത്യം പറഞ്ഞാൽ ഞാൻ തപ്പിപ്പറക്കി എടുക്കാൻ തന്നെ കടയിൽ നിന്ന് അരമണിക്കൂർ എടുത്ത്. കാരണം അവൻ്റെ സൈസിലുള്ളത് കിട്ടാനേ ഇല്ലായിരുന്നു, എല്ലാം ചെറിയ അളവായിരുന്നു. എന്നാൽ നേരെ തിരിച്ചായിരുന്നു ലക്കിയുടെ കാര്യം. ലക്കിക്കാണെങ്കിൽ ഏറ്റവും ചെറിയ അളവ് നോക്കി കിട്ടുന്നില്ലായിരുന്നു. അവനെക്കാട്ട് വലിയ സൈസുള്ള ടീഷർട്ടൊക്കെ ആയിരുന്നു. പിന്നെ ഒരുവിധം കുറേ തപ്പി തപ്പിയാണ് അവസാനം ഇതൊരെണ്ണം സെറ്റായി കിട്ടിയത്. അപ്പം ഇവനെ ഞാൻ ഇടയ്ക്ക് പൂട്ടിയിടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടൂനെ കുളിപ്പിക്കുന്ന സമയത്ത് ഇവനെ ഞാൻ ആദ്യം കുളിപ്പിച്ചത്. കുട്ടൂനെ കുളിപ്പിക്കുന്ന സമയത്ത് ഇവൻ വന്ന് ഇടയ്ക്ക് കയറിയിട്ട് അവനെ ശല്യം ചെയ്യും. അപ്പോൾ അവൻ്റെ കയ്യിൽ നിന്ന് അവന് ദേഷ്യം വരും. അപ്പോൾ പിന്നെ ഇവനെ ഞാൻ കുറച്ച് നേരത്തേക്ക് അവൻ്റെ തൊടലിൽ തന്നെ പൂട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ലക്കി അനങ്ങത്തില്ല, ആ കിടപ്പ് അതേപോലെ കിടന്നോളും. അങ്ങനെ എന്തായാലും അവൻ്റെ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇവന്മാരാണെ പൊരിഞ്ഞടിയായിരുന്നു. അവന്മാർ പരസ്പരം അവന്മാരുടെ ഷർട്ട് ടീഷർട്ടൊക്കെ ഇങ്ങനെ കടിച്ചു വലിക്കുന്നുണ്ടായിരുന്നു. അവന്മാർ കളിക്കുന്നതാണ്, അത് കാണാനൊരു രസം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് അച്ഛൻ്റെ വീട്ടിലോട്ടാണ്. കാരണം എല്ലാ കൊല്ലവും അത് എൻ്റെ ഒരു കുഞ്ഞുനാൾ തൊട്ടേ തന്നെ അങ്ങനെയാണ്. ഞങ്ങൾ അച്ഛൻ്റെ അമ്മയുടെ വീട്ടിലാണ് തിരുവോണം ആഘോഷിക്കുന്നത്. അപ്പോൾ ആദ്യം അച്ഛൻ്റെ വീട്ടിലോട്ട് പോയി ഉണ്ണും, എന്നിട്ട് അവിടെ നിന്നിട്ട് നേരെ അമ്മയുടെ വീട്ടിലോട്ട് പോകും. അപ്പോൾ അവിടെയും പോയി കഴിക്കും. അപ്പോൾ രണ്ടിടത്താണ് ഞങ്ങൾക്ക് തിരുവോണത്തിൻ്റെ അന്ന് ഊണ് കഴിക്കാനുള്ളത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ അച്ഛൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് വേണം അമ്മയുടെ വീട്ടിലോട്ട് പോകാൻ. ഇവിടുന്ന് അമ്മയുടെ വീട്ടിലോട്ട് ഏതാണ്ട് ഒരു അരമണിക്കൂർ യാത്രയുണ്ട്. അപ്പം ഞങ്ങളെ കഥ അവർ ഉണ്ണാതിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ പിന്നെ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് നേരത്തെ കഴിച്ചിട്ട് ഇറങ്ങിയത്. അപ്പോൾ പിന്നെ ഞാനും അച്ഛനും ലേറ്റ് ആക്കണ്ടെന്ന് കരുതി ഒരിടത്ത് അങ്ങ് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ അമ്മയുടെ വീട്ടിലോട്ട് വിട്ടു. അത് കഴിഞ്ഞിട്ട് അപ്പം ഈ പോകുന്ന സന്തോഷം എനിക്ക് കുറച്ച് കഴിയുമ്പോൾ കാണത്തില്ല. കാരണം എനിക്ക് ഈ കാറിലും ബസ്സിലും ഒക്കെ പോകുമ്പോൾ ഈ വൊമിറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ മാക്സിമം ഞാനിങ്ങനെ പാട്ടൊക്കെ കേട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് ഇങ്ങനെ കൺട്രോൾ ചെയ്തൊക്കെ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ എന്തായാലും കുറേ നേരത്തെ ഒരു യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ അമ്മയുടെ വീട്ടിൽ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കിനും പിന്നെ എല്ലാവരും ഞങ്ങളെ കാത്തിങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു വെളിയിൽ. അങ്ങനെ പിന്നെ നോക്കിയപ്പോൾ മാമനും മാമിയും കൂടിയിട്ട് അത്തപ്പൂക്കളമൊക്കെ കണ്ടു. അങ്ങനെ അതിൻ്റെ ഓരോ വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ അകത്തോട്ട് കയറി. അപ്പോൾ അതേ ഈ ഇരിക്കുന്നത് ഞങ്ങളുടെ മാമൻ്റെ മോനാണ്. അവനാണെങ്കിൽ പൊതുവെ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും ഒന്നും അങ്ങനെ ഇരുന്ന് തരാറില്ല. അങ്ങനെ എന്തായാലും അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ മാമിയും പാറുവും അമ്മാമ്മയും കൂടി ഫുഡൊക്കെ വിളമ്പാൻ തുടങ്ങി. കാരണം ഞങ്ങൾ രണ്ടിടത്തുനിന്ന് കഴിക്കേണ്ടതുകൊണ്ട് അച്ഛൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ഫുഡ് കഴിച്ചിട്ടിറങ്ങും. കാരണം അമ്മയുടെ വീട്ടിലൂടി വന്ന് വയറ് നിറയ്ക്കാനുള്ളതാണല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് വയറ് കാലിയാക്കിയിട്ടിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അങ്ങനെ എന്തായാലും അതിനിടയ്ക്ക് കുഞ്ച് കയറിയിട്ട് വിളമ്പുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവളുടെ ഡ്രസ്സ് അഴുക്കാവുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ അവൾ ഇടയ്ക്കൊന്ന് മാറി നിന്നു. അപ്പോഴത്തേക്കിനും മാമി വറുത്ത ഉപ്പേരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാ കൊല്ലവും ഓണത്തിന് അവിടെ അമ്മയുടെ വീട്ടിൽ ഒത്തിരി ഇങ്ങനെ ഉപ്പേരി ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ ഈ പ്രാവശ്യം കുറേ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇപ്രാവശ്യം ശർക്കര വരട്ടി, പിന്നെ മറ്റേ മധുരമുള്ള ഡയമണ്ട്, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പരീക്ഷണമായിരുന്നെങ്കിലും എല്ലാം അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ.
അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ കഴിക്കായിരുന്നു. അപ്പോൾ ഞാനും അച്ഛനും അണ്ണനും കുഞ്ചിയും കൂടിയാണ് കഴിക്കായിരുന്നത്. ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ കുഞ്ചി എൻ്റെ കൂടെ ഇരിക്കത്തുള്ളൂ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇതിനിടയ്ക്ക് കുഞ്ചി എൻ്റെ കയ്യിൽ എനിക്ക് പൈസ കളഞ്ഞ് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ടൊരു പൈസ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഓണത്തിനിടയ്ക്ക് പറ്റിപ്പ് പരിപാടിയായിട്ട് ഇറങ്ങിയതാണ്. മറ്റേ നോട്ട്, കള്ളനോട്ടുണ്ടല്ലോ, അതാണ് സംഭവം. അപ്പം ഇതിനിടയ്ക്ക് ഞാൻ മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ അരിച്ച് നടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എപ്പോൾ അമ്മയുടെ വീട്ടിൽ പോയാലും എനിക്കിങ്ങനെ അവിടുത്തെ മുറ്റത്തൊക്കെ നടന്ന് പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. അപ്പം ഈ കടച്ചക്കയുടെ ഈ ചെടി ഒരു 2-2.5 കൊല്ലം തൊട്ട് ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. എന്താണ് അതിൻ്റെ അകത്ത് കടച്ചക്ക വരാത്തതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അതിൻ്റെ ഇപ്പോഴത്തെ വളർച്ച കണ്ടിട്ട് ഉടനെ തന്നെ പിടിക്കുമെന്ന് തോന്നുന്നു. അങ്ങനെ പിന്നെ ഞാൻ നേരെ നടന്ന് നടന്ന് പോയത് അപ്പുറത്തെ ചേച്ചിയുടെ വീട്ടിലാണ്. കാരണം ദൈവൻ കുഞ്ഞൻ എന്നാണ് ഇവൻ്റെ പേര്. അപ്പം ഞാനൊരു 10 തൊട്ടൊക്കെ ഒരു 8 തൊട്ടൊരു ഡിഗ്രി ഫസ്റ്റ് ഇയർ വരെയൊക്കെ മാമൻ്റെ വീട്ടിൽ നിന്നാണ് പഠിച്ചത്. അപ്പോൾ അന്ന് ആ സമയത്ത് ഇവനെ കുഞ്ഞായിരുന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം അന്ന് തൊട്ട് ഇവൻ എന്നെ ഭയങ്കര ഓർമ്മ, എപ്പോൾ വന്നാലും എന്നോട് ഭയങ്കര സ്നേഹമാണ്. അപ്പം എപ്പോൾ ഞാൻ അവിടെ ചെന്നാലും ഞാൻ ആദ്യം തന്നെ ഇവനെ കാണാൻ ചെല്ലും. ഇതിനിടയ്ക്ക് കുഞ്ചി അപ്പുറത്ത് മീനുണ്ട് പൊന്നു ചേച്ചി എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഇത് ഗപ്പിയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
ഉണ്ടോ? നല്ല വെയിൽ.
അതിൻ്റെ ക്ഷീണം തീർക്കാൻ ഞാൻ ഊഞ്ഞാലാടാൻ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ചി അവിടെ ഇരുന്ന് എണ്ണുന്നുണ്ടായിരുന്നു കേട്ടോ. 20 ആകുമ്പോഴത്തേക്കിന് എന്നെ അടുത്ത് ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞു. അവൾക്ക് എണ്ണാൻ അറിയാത്തതുകൊണ്ട് പിന്നെ കുറച്ചധികം നേരം ഞാൻ ഇരുന്ന് ആടി. പക്ഷേ ഇച്ചിരി നേരം ആടുമ്പോഴത്തേക്ക് എനിക്ക് തല ഇറങ്ങും കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ പോയത് മാമിയുടെ വീട്ടിലോട്ടാണ്. അപ്പോൾ അമ്മയുടെ വീട്ടിൽ നിന്ന് ഒരു 10 മിനിറ്റ് നടക്കാവുന്ന ദൂരമുള്ളൂ മാമിയുടെ വീട്ടിലോട്ട്. അപ്പോൾ ഞങ്ങൾ സാധാരണ സൈക്കിളിലാണ് പോകുന്നത്. ഇപ്പം തിന്ന് വയറ് നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് കുറച്ച് നടന്ന് എക്സസൈസ് ആവട്ടെ എന്ന് കരുതി തിന്നതൊക്കെ ദഹിക്കട്ടെ. അങ്ങനെ പിന്നെ ഞങ്ങൾ നടന്നു. അപ്പം പോവാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാമിയുടെ അച്ഛന് സുഖമില്ലാതെ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അപ്പാപ്പൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. എന്നാൽ പിന്നെ അപ്പാപ്പനെ ഒന്ന് പോയി കണ്ടേക്കാമെന്ന് കരുതിയാണ് ഞങ്ങളങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ ചെന്നപ്പം അപ്പാപ്പൻ നല്ല ഉറക്കമായിരുന്നു. ഞങ്ങൾ വന്നതറിഞ്ഞിട്ട് പുള്ളിക്കാരൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറേ നേരമൊക്കെ ഇരുന്ന് സംസാരിച്ചു. പിന്നെ അപ്പാപ്പന് വയ്യാത്തതുകൊണ്ട് കുറച്ച് നേരം സംസാരിച്ചിട്ട് അപ്പാപ്പൻ അങ്ങ് പോയി കിടന്നുറങ്ങിയായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അച്ഛനും അണ്ണനും കൂടി അപ്പാപ്പനെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിനും അമ്മാമ്മ കട്ടൻ ചായയും വറുത്ത ഉപ്പേരിയൊക്കെ കൊണ്ടുവന്നു. സത്യം പറഞ്ഞാൽ കഴിക്കാൻ ഒട്ടും പറ്റിയ സ്ഥലമില്ലായിരുന്നു. പിന്നെ പേരിന് വേണ്ടി കുറച്ച് കഴിച്ചു. പിന്നെ ഞങ്ങൾ അമ്മാമ്മ വീട്ടിലോട്ട് അവരെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞങ്ങൾ ടാറ്റ പറഞ്ഞു നേരെ വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കിനും പിന്നെ കുട്ടൂലൊക്കെയും കൂടി ചാടി ഇറങ്ങിയിട്ട് കവറിലൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. കാരണം അമ്മയുടെ വീട്ടിൽ നിന്ന് മാമി ഉപ്പേരിയൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ മണം അടിച്ചിട്ടാണെന്ന് തോന്നുന്നു ഉമ്മാർ കിടന്ന് ചാടുന്നത്. അങ്ങനെ എന്തായാലും ഞാൻ ഉപ്പേരിയൊക്കെ ഒരു ടിന്നിലോട്ട് മാറ്റാനെടുത്തപ്പോഴത്തേക്കിനും ഉമ്മാർ രണ്ടുപേരോട് വായും പൊളിച്ച് വന്ന് തറയിൽ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഓരോന്ന് അവന്മാർക്കെടുത്ത് കൊടുത്തു. കുട്ടൂവിന് എപ്പോൾ കൊടുത്താലും ആദ്യം ചാടി പിടിക്കുന്നത് ലക്കിയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ മുടിയൊക്കെ കെട്ടി ഒന്ന് ടച്ചപ്പൊക്കെ ചെയ്തിട്ട് നേരെ പോയത് പരിപാടി കാണാനാണ്. കാരണം ഓണം ആയതുകൊണ്ട് അവിടെ ഗ്രൗണ്ടിൽ ഇഷ്ടംപോലെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു പിള്ളേരുടെ. അപ്പം നമ്മുടെ നാട്ടുകാരെല്ലാവരും കൂടി ഇങ്ങനെ ഒത്തുചേർന്ന് നടത്തുന്ന പരിപാടിയാണ്. അങ്ങനെ അവിടെ ചെന്നപ്പോഴത്തേക്കിനും പിള്ളേരുടെ നാരങ്ങാ സ്പൂണൊക്കെ ഉണ്ടല്ലോ, അതും കസേരകളി അങ്ങനത്തെ പരിപാടികളൊക്കെ നടക്കുമായിരുന്നു. അങ്ങനെ പിന്നെ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കിനും പിന്നെ വടംവലിയായിരുന്നു.
അപ്പോൾ ദേ ഇതെൻ്റെ വല്യച്ഛനാണ്, അതായത് എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ. പുള്ളിക്കാരൻ ഓണമായിട്ട് നല്ല ഫോമിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
വെള്ളം കൊടുത്താൽ മാത്രം മതി.
അങ്ങനെ നമ്മുടെ ആൻറ്റിമാരുടെയും കൊച്ചു പിള്ളേരൊക്കെ വടംവലി ഉണ്ടായിരുന്നേ. അങ്ങനെ എന്തായാലും വടംവലിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.